ജീവൻ രക്ഷാ പദ്ധതിയിൽ കുടുംബശ്രീ വളണ്ടിയർമാർക്ക് പരിശീലനം നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പ്രഥമ ശുശ്രൂഷയിൽ ശ്രദ്ധ നൽകാൻ കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് വളണ്ടിയർമാർക്കായി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ജീവൻ രക്ഷാ പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ വളണ്ടിയർമാർക്ക് പരിശീലനം നൽകിയത്. ചീമേനി കുടുംബശ്രീ ഹാളിൽ നടന്ന പരിപാടിയിൽ 16 വാർഡുകളിൽ നിന്നുമായി തിരഞ്ഞെടുക്കപ്പെട്ട വളണ്ടിയർമാരാണ് പങ്കെടുത്തത്. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശശിധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പ്രമേഹം, പഞ്ചസാരയുടെ അളവ് താണു പോകുന്ന ഹൈപ്പോഗ്ലൈസിമിയ എന്ന് പറയുന്ന അവസ്ഥ. ഈ സാഹചര്യം, ഈ ഹൈപ്പോഗ്ലൈസിമിയ വരുന്ന സാഹചര്യത്തിൽ എന്ത് സംഭവിക്കാറുണ്ട്? മിക്ക ആളുകളും ചിലപ്പോൾ തലകറങ്ങി വീഴും. ആ തലകറങ്ങി വീഴുന്നവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് പ്രാഥമികമായ പരിചരണം ആവശ്യമായി. അപ്പൊ പ്രമേഹത്തിൽ ഫസ്റ്റ് എയ്ഡ് വേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടെന്ന് മനസ്സിലാക്കാനാണ് ഞാൻ പറഞ്ഞത്. കുട്ടികൾക്ക് പനി വന്നാൽ എന്ത് സംഭവിക്കുന്നത്? ഫിറ്റ്സ് വന്നു എന്ന് പറയുന്നത്. ഫിറ്റ്സ് വന്നു, നമ്മൾ അതുകൊണ്ട് എന്താ ചെയ്യല്? ഫിറ്റ്സിന് മരുന്നല്ലല്ലോ നമ്മൾ കൊടുക്കുക. നമ്മളെന്താണ് നമ്മളെ പ്രാഥമിക പരിചരണം? എന്താ? ആ പനി വന്നാൽ ആ ചൂട് വേഗം കുറക്കാൻ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് എം ശാന്ത ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ലാസ് അതിനേക്കാളും അല്ലെ, വരാനിരിക്കുന്നത് അതിനേക്കാളും നല്ല ക്ലാസ് എന്നുള്ള നിലയിലാണ്. പെട്ടെന്ന് നമ്മൾ ഒരു പിന്നെ ഒന്ന് തളർന്ന് വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പിന്നെ തൊഴിൽ സൈറ്റിൽ നിന്നെല്ലാം വേണ്ടി പോകുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു മാസം മുന്നേ നമ്മൾ ചീമേനി ടൗണിൽ, അല്ലേ, അശോകൻ പെരിങ്ങാരയുടെ ഒരു അഭിനയ ഒരാൾ വീണ് കഴിഞ്ഞാൽ എന്ത് കാര്യമാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്? വേഗം വെപ്രാളം പിടിച്ച് എന്ത് വേണമെന്നുള്ള ആ ഒരു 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 മാനസിക അവസ്ഥയിലേക്ക് നിൽക്കാതെ ധൈര്യം കൈ
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരും ഭരണസമിതി അംഗങ്ങളും ആശംസാ പ്രസംഗം നടത്തി. കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ കെ രാജീവൻ ക്ലാസ് എടുത്തു. Junior public health nurse K Bhargavi സ്വാഗതവും കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ രജിത നന്ദിയും പറഞ്ഞു.
ചില രോഗാവസ്ഥയിലോ ചില അപകടാവസ്ഥയിലോ, ക്ലിയർ അല്ലേ, ഒരാളുടെ ജീവൻ നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ അവസ്ഥ വളരെ മോശമാവാനോ അല്ലെങ്കിൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകാനോ സാധ്യതയുള്ളത് തടയുന്നതിനായി വൈദ്യസഹായം ലഭിക്കുന്നതിന് മുമ്പേ, എന്ന് പറഞ്ഞാൽ ഡോക്ടറുടെ ചികിത്സാ സേവനം ലഭിക്കുന്നതിന് മുമ്പേ ആർക്കും കൊടുക്കാവുന്ന പരിചരണത്തെയാണ് പ്രഥമ പ്രാഥമികമായി കൊടുക്കുന്ന പരിചരണത്തെയാണ് പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.